KODAKARA പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിൽ ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊമ്പത് വരെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം നടക്കുമെന്ന് ക്ഷേത്രഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമി പള്ളിപ്പാട് ശിവദാസൻ മുഖ്യ ആചാര്യനായുള്ള യജ്ഞം ഇരുപതിന് വൈകുന്നേരം അഞ്ചരയ്ക്ക് തന്ത്രിമാരായ അഴകത്ത് ത്രിവിക്രമൻ നമ്പൂതിരി, അഴകത്ത് ഹരീഷ് കുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും.
നമുക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവാഹയജ്ഞം നടത്തിയത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് മനക്കൽ ത്രിവിക്രമൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ അഴകത്ത് മനക്കൽ.
വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ M L V Nair, K S Sunilkumar, Venugopal Thachancheri, C Rajeev എന്നിവർ പങ്കെടുത്തു.
ഈ നവാഹയജ്ഞത്തിന്റെ ജനറൽ കൺവീനറായിട്ട് നമ്മുടെ ക്ഷേത്രത്തിന്റെ പുതിയ ഭരണസമിതി ജോയിന്റ് സെക്രട്ടറി വേണുചേട്ടനെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. ബാക്കി കാര്യങ്ങൾ വേണുചേട്ടൻ പറയും.
KODAKARA പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ തുടങ്ങി ഇരുപത്തി ഒമ്പതാം തീയതി വരെ നടത്തപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ച് തലേ ദിവസം അഞ്ച് മുപ്പതിന് ക്ഷേത്രതന്ത്രിമാരായ അഴകത്ത് മനക്കൽ ശ്രീ ത്രിവിക്രമൻ തിരു നമ്പൂതിരി, ബ്രഹ്മശ്രീ അഴകത്ത് മനക്കൽ ഹരീഷ് നമ്പൂതിരി അവർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിക്കുന്നു. തുടർന്ന് ആചാര്യവരണം, കലവറ നിറയ്ക്കൽ എന്നീ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. പിറ്റേ ദിവസം, അതായത് ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച മുതൽ രാവിലെ ആറ് മണിക്ക് ഗണപതി ഹോമം, ആറ് മുപ്പതിന് ലളിതാ സഹസ്രനാമം, തുടർന്ന് ഭാഗവത പാരായണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ യജ്ഞശാലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിൽ യജ്ഞത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദൂട്ട് എന്നിവ ഉണ്ടായിരിക്കും. യജ്ഞശാലയിലേക്ക് ആവശ്യമായ പൂജാദ്രവ്യങ്ങൾ, കലവറ നിറയ്ക്കുന്നതിന് ഭക്ഷണം കാര്യം ചെയ്യുന്നതിനുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും യജ്ഞശാലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മഹായജ്ഞത്തിന് പങ്കെടുക്കുവാൻ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഈ യജ്ഞശാലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത് ഭക്തജനങ്ങളോടാണ്. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടു ഇത്ര പ്രഗത്ഭന്മാരെ കൊണ്ടുവന്ന് നമ്മൾ ഇങ്ങനത്തെ യജ്ഞങ്ങൾ നടക്കുമ്പോൾ പരമാവധി ഭക്തജനങ്ങൾ എത്തിച്ചേരണം എന്നാണ് എനിക്ക് ആദ്യമായിട്ടൊന്ന് പറയാനുള്ളത്. വളരെ പേരും പ്രശസ്തിയുള്ള സ്വാമിമാരാണ് വരുന്നത്. ജനങ്ങളിങ്ങനെ വന്ന് ജനങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷേത്രം പുരോഗതിയിലേക്ക് തള്ളി നീക്കാനോ ഇത് ഇതുമാതിരി ഇനി അടുത്തതായാലും നടത്തിക്കൊണ്ടുപോകാനോ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും കൂടി ഇതിൽ വന്ന് ഇത് വിജയിപ്പിക്കണം, എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്.
പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. സർവേശ്വരി പൂജ, ഉണ്ണിയൂട്ട്, കുമാരി പൂജ, നാരങ്ങ വിളക്ക്, മൃത്യുഞ്ജയ ഹോമം, ഉമാമഹേശ്വര പൂജ, നിത്യഗോപാല മന്ത്രാർച്ചന, ഗായത്രി ഹോമം എന്നീ പൂജകൾ അവിടെ ബുക്കിംഗ് അനുസരിച്ച് നടത്തുന്നതാണ്. ഡോക്ടർ എ രാധാകൃഷ്ണൻ അവർ പൂജകളെ എഴുത്തിനിരുത്തുന്നു.